ഹലോ, അങ്ങനെ രാത്രി ആയപ്പോൾ ഒരു പൂതി, ഇവിടുത്തെ തട്ടുകടയിൽ നിന്ന് വല്ലതും കഴിക്കാമെന്ന്. കേരളത്തിലാണെങ്കിൽ തട്ടുകടയിൽ പോയാൽ പൊറോട്ട, അപ്പം, ചിക്കൻ അങ്ങനത്തെ സംഭവങ്ങൾ. അപ്പം ഇവിടുത്തെ തട്ടുകടയിൽ എന്തൊക്കെ ഉണ്ടാവുമെന്ന് നോക്കാം. അതുമല്ല ഇവിടുത്തെ സ്പെഷ്യലൊക്കെ കഴിക്കണമല്ലോ. അപ്പം അങ്ങനെ ഞങ്ങൾ പോവാണ്. പൊതുവേ രാത്രി യാത്ര എന്ന് പറയുമ്പോൾ ഇല്ലാത്ത മൂടും വരും. എനിക്കിഷ്ടമാണ് നൈറ്റ് ഡ്രൈവൊക്കെ. ഇത്തിരി മഴയുണ്ടെങ്കിലും അതൊന്നും സാരമില്ല, ഇവിടുത്തെ ഫുഡ് കഴിച്ചിട്ട് തന്നെ കാര്യം. അങ്ങനെ ഞങ്ങൾ കുട്ടിയും പിട്ടിയൊക്കെ പറക്കി പോവാണ്. രാത്രിയായാൽ മാംഗ്ലൂരിൻ്റെ വൈബ് ഒന്ന് വേറെ തന്നെയാണ്. ഇവിടെ ഇപ്പോൾ കറണ്ട് ബില്ലൊക്കെ സൗജന്യമാണ്, അതുകൊണ്ടാണെന്നറിയില്ല ഫുള്ള് ലൈറ്റാണ്. എങ്ങനെ നോക്കിയാലും വേണ്ടാത്തതിനും വേണ്ടുന്നതിനൊക്കെ ലൈറ്റ് ഇട്ട് വെറുപ്പിക്കലെന്നെ. അപ്പോൾ ഇത്രയും ആകാംക്ഷയൊക്കെ ഉണ്ട്, കാരണം എങ്ങനെയാണ് ഇതുവരെ കഴിച്ചിട്ടില്ല ഇവിടുത്തെ മാംഗ്ലൂരത്തെ തട്ടുകടയിൽ നിന്ന്. അപ്പോൾ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ അവരുടെ ടേസ്റ്റ് എങ്ങനെയാണ്, എങ്ങനത്തെ ഫുഡാണ് ഉണ്ടാവുക എന്നൊക്കെ ഒരാകാംക്ഷ. ഈ മാംഗ്ലൂർ ഒരുപാട് വെറൈറ്റി ഫുഡുകളൊക്കെ ഉണ്ട് കേട്ടോ. കൊങ്കണികാരുടെ ഫുഡ്, അതുപോലെ തന്നെ കന്നഡിഗരുടെ, തുളുനാടിൻ്റെ സ്പെഷ്യൽ, അങ്ങനെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. അപ്പം ഞങ്ങൾ കടയിലെത്താനായി. കട എന്ന് പറയുന്നത് ഒരു കുഞ്ഞിക്കട, തട്ടുകട അറിയാമല്ലോ എങ്ങനെയാണ്, സാധാ ഒരു കുഞ്ഞിക്കട. ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത്തിരി മഴച്ചാറ്റലുണ്ടായിരുന്നതുകൊണ്ട് തന്നെ ആരും അവിടെ ഇരുന്ന് കഴിക്കുന്നില്ല, കുറച്ച് ആളുകൾ മാത്രമേ ഇരിക്കുന്നുള്ളൂ. അപ്പം ഞങ്ങൾ എന്ത് ചെയ്യുക, പാഴ്സൽ വാങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർ പാഴ്സലൊക്കെ ആക്കുന്നുണ്ട്. അപ്പം നമുക്ക് എന്താ വാങ്ങിയെന്ന് കാണാം. ഇതാണ് റാഗി മുദ്ദ, അതായത് ഇവിടുത്തെ സ്പെഷ്യൽ. ശരിക്കും ഈ കർണാടകക്കാർ ഇത്തിരി ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ് കൂടുതൽ കഴിക്കുന്നത് കേട്ടോ. അപ്പം റാഗി എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, നമ്മളെ റാഗി അത് ഗോതമ്പ് ഉണ്ടെന്നൊക്കെ പറയുന്ന പോലെ റാഗി ഉണ്ടയാണിത്. പിന്നെ മട്ടൻ കറിയുണ്ട്, പിന്നെ മട്ടൻ്റെ ലിവറിൻ്റെ കറിയുണ്ട്. പിന്നെ എവിടെ പോയാലും കാണുന്ന ഒരു ഐറ്റമാണ് ഇവരുടെ നീർദോശ, അതായത് നമ്മുടെ നീര് ദോശ. അപ്പം ഞാനിങ്ങനെ റാഗി എടുക്കുന്നുണ്ട്. ഇവരുടെ കറി അടിപൊളിയായിട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ. മട്ടൻ കറി സൂപ്പറാണ്. റാഗി ഉണ്ടെന്ന് പറയുമ്പോൾ ഒരുമാതിരി നമ്മൾ ഗോതമ്പ് ഉണ്ട തിന്നുന്ന പോലെ തന്നെ. പക്ഷെ ഹെൽത്തി ആയത് കൊണ്ട് ഞാനത് വാങ്ങിച്ചു എന്ന് മാത്രമല്ല അത് കഴിച്ച് നോക്കണമല്ലോ, നമ്മളെല്ലാം ടേസ്റ്റ് ചെയ്യണമല്ലോ. അപ്പോൾ ഇത് ലിവറാണ്, ലിവറും കുഴപ്പമില്ല, എന്നാൽ ലിവറിനേക്കാളും എനിക്കിഷ്ടം കറിയാണ്. പിന്നെ ഇത് ഇവരുടെ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണിയാണ്, കുഴപ്പമില്ല. നമ്മുടെ ടൊമാറ്റോ റൈസിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ്. ഓവറോൾ നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ നമ്മൾ പൊറോട്ടയും ബീഫിൻ്റെ അത്രയൊന്നും എത്തില്ലെങ്കിലും ഇവിടുത്തെ ഒരു ടേസ്റ്റ് വെച്ച് നോക്കുമ്പോൾ കുഴപ്പമില്ല, നല്ല അടിപൊളിയാണ്. നമ്മൾ എവിടെയും പോയാൽ അവിടുത്തെ സ്പെഷ്യലൊക്കെ കഴിക്കണമല്ലോ. അപ്പോൾ ഇതൊരു യാത്ര മാത്രം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.